അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റമളാനു ഷരീഫിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ റമളാൻ കഴിയുന്നത് വരെ ചർച്ച ചെയ്യാൻ പാടില്ല എന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പല വിഷയങ്ങൾ കണ്ടപ്പോഴും കണ്ണടച്ചത്. പക്ഷേ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, നിർബന്ധമായും പറയേണ്ട കാര്യമായതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം സംസാരിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് അവർകൾ പല വിഷയങ്ങളും പലപ്പോഴായും പറഞ്ഞിട്ടുണ്ട്. പല വിഷയങ്ങളോടും അദ്ദേഹത്തോട് യോജിക്കാൻ കഴിയാത്തതുണ്ടായിരുന്നു. അതിനൊക്കെ ആ രൂപത്തിൽ തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് അതിനേക്കാളും കടന്ന കൈയായി പോയോ? വഹാബികളെ പിടിച്ച് EK സമസ്തയുടെ വക്താക്കളാക്കി EK വിഭാഗം സമസ്തയെ റഹ്മത്തുള്ള ഖാസിമി തെറ്റിദ്ധരിപ്പിക്കുകയാണോ? അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ടപ്പോൾ ചിന്തിച്ചുപോയി. അദ്ദേഹം സമസ്തയോടുള്ള വൈരാഗ്യം തീർക്കുകയാണോ? അദ്ദേഹത്തിന് വല്ല വൈരാഗ്യവും EK വിഭാഗം സമസ്തയുമായി ഉണ്ടെങ്കിൽ അതിങ്ങനെയാണോ തീർക്കേണ്ടത് എന്നൊക്കെ അതിയായി സംശയിച്ചു പോയി. ഒരുപാട് തവണ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന്റെ ഈ പ്രഭാഷണം കേൾക്കുകയുണ്ടായി. എന്നിട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദാറുൽ ഹുദ അക്കാദമിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥി, പ്രമുഖനായ ഒരു വിദ്യാർത്ഥി, വഹാബികൾ പോലും പറയാൻ അറയ്ക്കുന്ന വെറുക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്ന് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞപ്പോൾ ആദ്യം റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിനോട് ഈർഷ്യത തോന്നുകയും പിന്നീട് അത് യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ സങ്കടം തോന്നുകയും ഭയം തോന്നുകയുമാണ്. റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിനെ തെറ്റിദ്ധരിച്ചു പോയതിൽ അതിലേറെ വിഷമവുമുണ്ട്. ദാറുൽ ഹുദ അക്കാദമി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മമ്പുറം മക്കാമിലെ പണം കൊണ്ടാണ്. ആ വരുമാനം കൊണ്ടാണ് അവിടെയുള്ള അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്, വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ആ ശമ്പളം വാങ്ങിയിട്ടാണ്, ആ ഭക്ഷണം കഴിച്ചിട്ടാണ് സുന്നത്ത് ജമാഅത്തിനെതിരെ അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥി പറയുന്നതെന്ന് കേട്ടപ്പോൾ ദാറുൽ ഹുദക്ക് എന്ത് സംഭവിച്ചു? മമ്പുറം തങ്ങളുടെ കുരുത്തക്കേടാണോ? ആ കുരുത്തക്കേട് ലഭിക്കാൻ എന്താണ് ദാറുൽ ഹുദ ചെയ്തത്? എന്തുകൊണ്ടാണ് ഇത്തരം ഗൗരവമായ വിഷയമുണ്ടായിട്ടും EK വിഭാഗം സമസ്തയിലെ നേതാക്കന്മാർ മൗനം അവലംബിക്കുന്നത്? എത്ര ഗുരുതരമായ പാതകത്തിലേക്കാണ് ദാറുൽ ഹുദ പോയിക്കൊണ്ടിരിക്കുന്നത്. 5-8 വർഷം ദാറുൽ ഹുദയിൽ പഠിച്ചിട്ട് ഹുദവി ബിരുദവും വാങ്ങി ഇസ്ലാമിനെതിരെ ശബ്ദിക്കാൻ എന്താണ് കാരണം? ആരാണതിന് ഉത്തരവാദി? അവിടെയുള്ള അധ്യാപകരാണോ അതോ ബഹാഉദ്ദീൻ നദ്വി കൂരിയാടിന്റെ ആദർശ വ്യതിയാനമാണോ? ചിന്തിക്കേണ്ടതുണ്ട്, പരിഹാരം കാണേണ്ടതുണ്ട്. സമസ്ത ഇടപെടുക തന്നെ വേണം. ഞാൻ ഇത്രയും പറയാൻ കാരണമായ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കാൻ പോകാം വീഡിയോയിലേക്ക്.
നിങ്ങൾക്ക് ജനകീയ വിചാരണ ചെയ്യാമെന്ന് ഞാൻ ഈ പറഞ്ഞ തെറ്റാണെങ്കിൽ ജനകീയ വിചാരണ ഞാൻ കോഴിക്കോട് വന്നിട്ട് കല്ലെറിഞ്ഞുമല്ല. ഞാനീ പറഞ്ഞ പഠിക്ക്. എന്തേ 2019 നടന്ന ഈ കുഫ്ർ പണ്ഡിതന്മാരെ നിങ്ങൾ ഇതുവരെ അറിയാഞ്ഞേ? എന്തേ ഇതിനെതിരെ നിങ്ങൾ തീരുമാനമെടുക്കാഞ്ഞേ? മഹമ്മൂദ് കൂരി ഹുദവി, അതായത് ദാറുൽ ഹുദയുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റാണ് അദ്ദേഹം. ഞാൻ ഈ സ്ഥാപനം വേണ്ടെന്ന് പറയല്ല, പക്ഷെ ആ സ്ഥാപനം വഴിവിട്ടു പോയിട്ടുണ്ട്. ദയവായി ഉസ്താദ്മാരെ കാല് പിടിക്കുകയാണ്, നിങ്ങൾ പുനഃപരിശോധിക്കണം, ഇല്ലെങ്കിൽ സമുദായം നശിച്ചു പോകും. ഇപ്പോഴും സമയമുണ്ട്. ഇന്നലെ ഇവിടെ ഇരുന്ന ഒരാൾ കയറി വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ കുട്ടിയെ ദാറുൽ ഹുദയിലാക്കണം, എന്താ വേണ്ട ഉസ്താദെ? അയച്ചോളി, നമ്മളെ സ്ഥാപനമാണ്, നമ്മളെ സ്ഥാപനം തന്നെയാണ്, പക്ഷെ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴ്ഘടകമാണത്. ആ സ്ഥാപനത്തിന്റെ പിന്നെ ഒരു അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അവര് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹുദവിയാണ് ആര്? മഹമ്മൂദ് കൂരി ഹുദവി. ഈ കുട്ടി, ഈ ചെറുപ്പക്കാരൻ 2019 അദ്ദേഹം DC ബുക്സിന് ഈ കോഴിക്കോട് നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ് എന്നാണ്. അതായത് ഖുർആനിന്റെ നിയമമല്ല ഇസ്ലാമിന്റെ നിയമം എന്നാണ്. ഇങ്ങനെ ഒരു വാക്ക് ശരിയാ MES പറഞ്ഞിട്ടില്ല, കേരള നദ്വത്തുൽ മുജാഹിദീൻ പറഞ്ഞിട്ടില്ല, ISM പറഞ്ഞിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടില്ല, സമസ്തയും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെ കുട്ടികൾ പതാ പറയുന്നത്. നിങ്ങൾക്ക് ജനകീയ വിചാരണ ചെയ്യാമെന്ന് ഞാൻ ഈ പറഞ്ഞ തെറ്റാണെങ്കിൽ ജനകീയ വിചാരണ ഞാൻ കോഴിക്കോട് വന്നിട്ട് കല്ലെറിഞ്ഞുമല്ല. ഞാനീ പറഞ്ഞ പഠിക്ക്. എന്തേ 2019 നടന്ന ഈ കുഫ്ർ പണ്ഡിതന്മാരെ നിങ്ങൾ ഇതുവരെ അറിയാഞ്ഞേ? എന്തേ ഇതിനെതിരെ നിങ്ങൾ തീരുമാനമെടുക്കാഞ്ഞേ?
ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ്. രണ്ട്, അതേ സമ്മേളനത്തിൽ ആ കുട്ടി പറയുന്നുണ്ട്, ഡൂൾ ന്യൂസിന് വേറെ, അതേ വർഷം ഡൂൾ ന്യൂസിന് വേറെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് അദ്ദേഹം. ഇതിൽ രണ്ടിലുമായി അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാമിക നിയമങ്ങൾ സ്ത്രീകൾക്കെതിരാണ്, അത് പുരുഷ കേന്ദ്രീകൃതമാണ്. കാരണം ആദ്യത്തെ മദ്ഹബുകൾ കൊണ്ടുവന്നവരെല്ലാം പുരുഷന്മാരായതുകൊണ്ട് പുരുഷന്മാരെ അനുകൂലിച്ച് മാത്രമാണ് ഇസ്ലാമിക ശരിയാ നിയമം വന്നിട്ടുള്ളത്. ഇതിനെന്താ പറയാ? ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലെറി. ഇതാണ് ദാർ ഹുദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് മഹ്മൂദ് കുരി. 2019 അതിനുശേഷം ഈ വ്യക്തിയെ ദാർ ഹുദ എത്ര വട്ടം സ്വീകരണം കൊടുത്തു? ഈ വ്യക്തിയെ നിങ്ങൾ പഠിക്കുക, ഇല്ലെങ്കിൽ എന്നെ ജനകീയ വിചാരണ ചെയ്യാം. ഇസ്ലാമിക നിയമം ഒന്ന്, ശരീഅത്ത് നിയമം വേറൊന്ന്. ഖുർആന്റെ നിയമം ഒന്ന്, ഇസ്ലാമിന്റെ നിയമം വേറൊന്ന്. രണ്ട്, ഇസ്ലാം വേറെ, ശരീഅത്ത് വേറെ. ശരീഅത്ത് നിയമങ്ങൾ വരുന്നത് ഇസ്ലാമിനും 200 കൊല്ലങ്ങൾക്ക് ശേഷമാണ്.
ശരീഅത്തിനെ കുറിച്ച് പൊതുവെയുള്ള ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. ഒന്ന്, അതെന്ന് വെച്ചാൽ ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഈ അടുത്തൊക്കെ ഉണ്ടായ ഒരുപാട് ഡിബേറ്റുകളിലൊക്കെ ഇപ്പോൾ മുത്തലാഖിൻ്റെ ഒക്കെ വിഷയം വരുമ്പോൾ അത് ഒരു ചെറിയ മാറ്റം ഉണ്ടാവുന്നത് തന്നെ ഒരു രാജ്യം മുഴുവൻ കോടിക്കണക്കിന് ആൾക്കാർ ഒന്നായിട്ട് അതിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റമായിട്ടാണ് മുസ്ലിം പണ്ഡിതന്മാരും അതുപോലെ മറ്റുള്ള രാഷ്ട്രീയക്കാരും അതിനെ കാണുന്നത്. ഇസ്ലാമിൻ്റെ ആവിർഭാവം കഴിഞ്ഞ് ചുരുങ്ങിയതൊരു 200 വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിക നിയമങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഒരു 200 വർഷത്തെ ഗ്യാപ്പുണ്ട്. ഖുർആൻ പറയുന്ന നിയമങ്ങളും ഇസ്ലാമിക നിയമമായിട്ട് രൂപപ്പെടുന്നതും തമ്മിൽ ചുരുങ്ങിയ ഒരു 200 വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഒരു 200
ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിക നിയമങ്ങൾക്കില്ല.
ഇല്ല, അത് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഖുർആനിൽ, അപ്പോൾ ഖുർആൻ ഒരിക്കലും ഒരു നിയമപുസ്തകമല്ല. ഖുർആന്റെ നിയമങ്ങൾ ഒന്നാണ്, ഇസ്ലാമിക നിയമം വേറെ ഒന്നാണ്. അതെന്ന് വെച്ചാൽ ആ ഒരു ഇതിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക നിയമമായിട്ട് രൂപപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വളരെ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് പുരുഷന്മാരാണ് ആദ്യകാലത്തെ വലിയ പണ്ഡിതന്മാർ, ഒരുപാട് ആൾക്കാർ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർ ഉണ്ടാക്കിയ ഒരു ഇസ്ലാമിക നിയമം, അത് ശരീഅത്തിന്റെ ഒരു നിയമം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു നിയമമാണ്.
എങ്ങനെയുണ്ട്? നിങ്ങൾ ഇത് ഈ കാലം വരെ പറഞ്ഞൊരു വഹാബിയെ കേരളത്തിൽ നിങ്ങൾക്കറിയോ? നിങ്ങളെന്താ കേൾക്കണേ? നിങ്ങളവിടെ എന്താ ഞാൻ പറയണേ? നിങ്ങൾക്കിത് മനസ്സിലായോ? അതായത് ഇസ്ലാം അല്യോമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞ് വന്നതിന് ശേഷമാണ്, കഴിഞ്ഞിട്ട് 200 കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ഇസ്ലാമിൻ്റെ ലോ, ഇസ്ലാമിൻ്റെ ലോസ്, നിയമങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ആങ്കർ ചോദിക്കുന്നുണ്ട് അയാളോട്, അപ്പോൾ ഇസ്ലാമിക നിയമങ്ങൾക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇസ്ലാമിന്റെ പഴക്കം ഇല്ല അല്ലേ? അപ്പോൾ ഉടനെ മറുപടി ഇല്ല. ഒന്നുകൂടി മനസ്സിലായില്ല. ഇസ്ലാം വന്നിട്ട് 200 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ വന്നത്. അപ്പോൾ അവിടെ ആങ്കർ ചോദിക്കാണ് ഇയാളോട്, എന്ത്? അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇല്ല അല്ലേ? ഉടനെ മറുപടി ഇല്ല. പെണ്ണുങ്ങൾക്ക് അനീതി ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക ശരിയാ വന്നത്. കാരണം ശരീഅത്തിനെ നിയമങ്ങളായി ക്രോഡീകരിക്കുന്നതിൽ മുന്നിൽ നിന്ന ക്രോഡീകരിക്കപ്പെട്ടു എന്നല്ലേ ഉള്ളൂ. നിയമം ആരെ കാലത്തുണ്ട്? മുത്തുനബിയുടെ കാലത്തില്ലേ? സിദ്ദീഖുൽ അക്ബർ നിയമം അനുസരിച്ച് പറ, അതൊരു സ്കൂൾ ഓഫ് ഒരു മദ്ഹബാക്കി എന്നല്ലേ ഉള്ളൂ. ആര് പറ, മാലിക്കി ആയാലും അബു ഹനീഫ ആയാലും നിയമങ്ങൾ ഒരു വ്യവസ്ഥാപിതമായ ഗ്രന്ഥത്തിലും ചട്ടക്കൂടിലും ആക്കി എന്നല്ലേ ഉള്ളൂ. നിയമങ്ങൾ നബിക്കിന്റെ കാലത്തുണ്ട്. ആരുടെ കാലത്തുണ്ട്? പറ, സിദ്ദീഖ് ഖുലഫാഉർ റശീദിന്റെ കാലത്ത് മൊത്തമുണ്ട്. എന്നാൽ ഇസ്ലാം വന്നിട്ട് നിങ്ങളത് പരിശോധിക്കണം, ഇന്ന് പരിശോധിക്കും. 200 കൊല്ലം കഴിഞ്ഞാണ് ഇസ്ലാമിക നിയമങ്ങൾ വന്നത്. ഒന്ന്. അപ്പോൾ ആങ്കർ ചോദിക്കുന്നു, അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്കില്ല അല്ലേ? ഇല്ല. ഇത് ഇസ്ലാമോ കുഫറോ? ഇതിനെന്താ പറയാ? ഇത് കുഫർ അല്ലെങ്കിൽ പിന്നെ ഇതെന്താ? എന്തെങ്കിലും അറിയാതെ പോയത്? നിങ്ങൾ ഇനി എല്ലാവരും കൂടെ ഇന്ന വിചാരണയും കോഴിക്കോട് യോഗം കൂടി പിടിച്ചാൽ നിങ്ങൾ ഇന്ന വിചാരണ ചെയ്തോളി, നിങ്ങൾ ഇന്ന വഷളാക്കിക്കോളി, എനിക്കുറപ്പാ എന്റെ റബ്ബ് കബൂലാക്കും. എന്റെ റബ്ബിന് വേണ്ടിയല്ലാതെ ഞാൻ നിങ്ങളെ ചീത്ത കേട്ടിട്ടില്ല, കേൾക്കൂല. ഇന്ന ജനം ചീത്ത പറഞ്ഞത് ഒന്നിന്റെ പേരിലല്ല, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. കഴിഞ്ഞില്ല. പിന്നെ അയാൾ പറയാണ് എന്ത്? അപ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതമായി. ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പെൺകുട്ടിയായിരിക്കാം സദസ്സെന്നിട്ട് അയാളെ കൗണ്ടർ ചെയ്തു. അങ്ങനെ പറയരുത്. ഈ ഹുദവിയോട് അതും അതിൽ കാണും. ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ആ പെൺകുട്ടിയുടെ ആ ബ്രൈറ്റ്നെസ് ഒക്കെ കണ്ടാൽ തോന്നും നമ്മൾ നാടൻ പെണ്ണല്ല, മനസ്സിലായില്ലേ? ആ പെൺകുട്ടിയുടെ 2019 നടന്നൊരു സംഭവം. അപ്പൊ ഈ പെൺകുട്ടി പറയാണ്, അങ്ങനെ പറയരുത്, ഇസ്ലാമിക നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതം എന്ന് പറയാൻ പാടില്ല. കൗണ്ടർ ചെയ്യുന്ന പെണ്ണ. കാരണം കൂടുതൽ ഉത്തരവാദിത്വവും ബാധ്യതയും ഉള്ളത് പുരുഷനായതുകൊണ്ടാണല്ലോ കൂടുതൽ സമ്പത്തും സൗകര്യവും അധികാരവും ആർക്ക് കൊടുത്തത്? പുരുഷന് കൊടുത്തത്. പെണ്ണിന് അത്ര ഉത്തരവാദിത്വമില്ല, ബാധ്യതയുമില്ല. പെണ്ണിൻ്റെത് എപ്പോഴും പെണ്ണിൻ്റെ കയ്യിൽ തന്നെ ബാക്കിയാക്കും. അപ്പോൾ ഒരു ബാലൻസ് സൊസൈറ്റിയിൽ ഉണ്ടാക്കലാണ്. ഇല്ലെങ്കിൽ പറ്റ തകർന്നു പോകും പുരുഷൻ. കാരണം പെണ്ണിന് വേണ്ടി ചെലവാക്കേണ്ടത് ആരാണ്?
പുരുഷനാണല്ലോ. അപ്പൊ സൊസൈറ്റിയിലെ ബാലൻസ് പറ്റെ നഷ്ടപ്പെടും എന്നത് കൊണ്ടാണല്ലോ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തിനെ അതിൻ്റെ പേരിൽ നിങ്ങൾ ആക്ഷേപിക്കരുതെന്ന് ഹുദവിയോട് കൗണ്ടർ ചെയ്യുന്നത് ആരാ? ഒരു സാധു പെൺകുട്ടി, ഒരു 18-20 വയസ്സ് അത്രയാ കുട്ടിക്കുള്ളൂ. അപ്പോഴും ഇയാൾ കൗണ്ടർ ചെയ്യും, അല്ല ശരിയല്ല, ശരിയല്ല. എന്നിട്ട് അയാൾ അവിടെ ഉദ്ധരിക്കുന്നത്, നിങ്ങൾ അയാൾ പറയുന്നത്, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഫാത്തിമ വദൂദിനെ കണ്ടുപഠിക്കുക. ഫാത്തിമ വദൂദിനെ കേട്ടു, ഫാത്തിമ വദൂദ് എന്നല്ലേ അവരുടെ പേര്? ആമിന വദൂദ്, അതെ സോറി, ആമിന വദൂദിനെ കണ്ടു. ഇതാണ് ആമിന വദൂദ്. ഈ പെൺകുട്ടിയോട് മറുപടി പറയാൻ വേണ്ടി ഹുദവി ഉടനെ തന്നെ ഉദാഹരിക്കുന്നത് നിങ്ങൾ ആമിന വദൂദിന്റെ പുസ്തകം വായിക്കുക, ഈ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന. ആരാ Amina Wadud? Amina Wadud the first American woman Imam. അമേരിക്കയിൽ ആണുങ്ങളെ ബാക്കിൽ നിർത്തി ഇമാം നിസ്കരിച്ച ആദ്യത്തെ ആളാണ് ആര്? ആമിന വദൂദ്. നിങ്ങൾ എന്നോട് കയർക്കല്ല വേണ്ടത്, നിങ്ങൾ ആമിന വദൂദിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കണം. ഇതാരല്ല പറയുന്നത്? ഇത് ഏത് ISM-കാരനാണെങ്കിൽ നമുക്ക് പറയാം ഒരു പണ്ടേ അങ്ങനെയല്ലേ. ഏതെങ്കിലും ഒരു ISM-കാരനോ KNM-കാരനോ ഒരു മൗലവി ഇക്കാലം വരെ ഇസ്ലാമിക നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എവിടെ എത്തി നമ്മൾ? പിന്നെ അയാൾ ഉദ്ധരിക്കുന്നത് എന്താ പറയാ, പിന്നെ അതേപോലെയുള്ള ചില സ്ത്രീകളെയാണ്. എന്താ പറയാ, ഒരു നർഗീസിന് എന്നുള്ള സ്ത്രീ ഉണ്ടല്ലോ, മൊറോക്കക്കാരി, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതാണ് ആ പ്രോഗ്രാം, ഇതാണ് ആ പ്രോഗ്രാം, ഇതാണ് ആ പ്രോഗ്രാം. ഡൂൾ ന്യൂസിന് അദ്ദേഹം കൊടുത്ത അഭിമുഖം, ഇസ്ലാമും ശരിയാത്തും ഏകശിലാത്മകമായ ഒന്നല്ല. ഓ, എന്നാ പിന്നെ എന്തിനാ MES-നെ പുറത്താക്കിയത്? ഏകശിലാത്മകമായ ഒന്നല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊട്ടിക്കാൻ പറ്റാത്തൊരു പാറയല്ല, അതായത് എപ്പോഴും അതിനെ മാറ്റി തിരുത്താം. ഇതാരാ പറയുന്നത്? ദാറുൽഹുദയുടെ പ്രധാന മെയിൻ പ്രൊഡക്റ്റ്. ബാക്കിയുള്ള കുട്ടികൾക്ക് കൂലിയാകാൻ പഠിക്കുക. അപ്പൊ എങ്ങനെയെങ്കിലും അവരൊക്കെ 27 ദ്വാരക്ക, പഠിച്ചോനെ ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കൂലിയാക്കി കൊണ്ടാണ്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അത്രയും വലിയ സ്വീകാര്യത.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.